Welcome to my channel Anzi's Passions. ഇന്നും ഒരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇതുവരെയുള്ള ലഞ്ച് മെനുവിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മീനോ ഇറച്ചിയോ ഒന്നുമില്ലാതെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു മെനു ആണ് ഇന്നത്തേത്. ഇപ്പോൾ ഓറഞ്ചൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സീസണാണല്ലോ. സാധാരണയായി നമ്മൾ ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തൊലി കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ആ തൊലി കൊണ്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് തൊലിയുടെ കറിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങ ചേർക്കാത്ത മോരുകറിയുണ്ട്. അതോടൊപ്പം മത്തങ്ങ എരിശ്ശേരിയും കൂടെയാണ് ഇന്നുണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഊണിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് കണ്ടാലോ. ആദ്യം തന്നെ നമുക്ക് എരിശ്ശേരി തയ്യാറാക്കാം. ഇതിനു വേണ്ടി അരക്കപ്പ് വൻപയർ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നാല് മണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇടാം. കൂടെ തന്നെ ക്യൂബ്സ് ആക്കിയ കാ കിലോ മത്തങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുന്നത് റെക്കോർഡായിട്ടില്ല. നിങ്ങളുണ്ടാക്കുന്ന സമയത്ത് മുളക് പൊടി കൂടെ ചേർക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വൻപയറും മത്തങ്ങയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി മുക്കാൽ കപ്പ് തേങ്ങ, അഞ്ച് ചുവന്നുള്ളി, മൂന്നല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ചേർക്കാം. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. ഇനി ഇതൊന്ന് തരിതരിപ്പായി അരച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അരപ്പ് തയ്യാറായിട്ടുണ്ട്. വൻപയർ പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്യാം. ഇതാ ഇപ്പോൾ പ്രഷറെല്ലാം റിലീസായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്കർ തുറക്കാം. വൻപയർ കുതിർത്തെടുത്തുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് മത്തങ്ങയും വൻപയറും ഒരുമിച്ചിട്ട് വേവിച്ചത്. വൻപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വൻപയർ കുതിർക്കാതെയാണ് എടുക്കുന്നതെങ്കിൽ വൻപയർ വെന്ത് ഏകദേശം ഒരു മുക്കാൽ വേവായതിനു ശേഷം മത്തങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തുറന്ന് വെച്ച് തിളപ്പിക്കാം. ഇതിലെ വെള്ളം കുറച്ചൊന്ന് വറ്റി വരട്ടെ. ഈ സമയം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഇതാ ഇപ്പോൾ പയറിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം.
ഒരല്പം വെള്ളം ഒഴിച്ച് ആ ജാറും കൂടെ ഒന്ന് ചുറ്റിച്ചൊഴിക്കാം. ഇനി അരപ്പ് പയറും മത്തങ്ങയായിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് രണ്ടായി ഒടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി എരിശ്ശേരി ഒന്ന് താളിക്കണം. ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. തേങ്ങ നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത ശേഷം ഇത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. ഇനി ഓറഞ്ച് തൊലി കൊണ്ടുള്ള കറി തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒന്നര കപ്പ് അളവിൽ പൊടിയായി അരിഞ്ഞ ഓറഞ്ച് തൊലി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓറഞ്ച് തൊലി അരിഞ്ഞെടുക്കുന്നതിന് മുമ്പായി അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെള്ള നാര് പോലെയുള്ള ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്തിരിക്കണം. ഇനി ഇതിലേക്ക് നികക്കെ വെള്ളം ഒഴിക്കാം. ഓറഞ്ച് തൊലിയുടെ ഒരു കുത്തൽ മാറി കിട്ടുന്നതിന് വേണ്ടി രണ്ട് വട്ടം ഇതൊന്ന് തിളപ്പിച്ചൂറ്റിയെടുക്കണം. ഇപ്പോൾ ഓറഞ്ച് തൊലി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു വട്ടം കൂടി ഇതേ രീതിയിലൊന്ന് തിളപ്പിച്ചൂറ്റിയെടുക്കണം. ഇപ്പോൾ രണ്ട് വട്ടം തിളപ്പിച്ചൂറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, രണ്ട് ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു പിടി ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് വഴറ്റാം. ഇപ്പോൾ ഉള്ളി ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ചേർക്കാം. കൂടെ തന്നെ മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയുടെ റോസ് സ്മെല്ലെല്ലാം മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക.
ഇതിന് കൂടെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരക പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പൊടികളുടെ റോസ്മെല്ലെല്ലാം മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞ് ചേർക്കാം. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഒരു കപ്പ് വെള്ളവും പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് തിളപ്പിക്കണം. ഇതാ ഇപ്പോൾ ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്രേവിയിലേക്ക് നേരത്തെ നമ്മൾ തിളപ്പിച്ചൂറ്റി വെച്ചിരിക്കുന്ന ഓറഞ്ച്തൊലി ചേർക്കാം. ഇനി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യണം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഉപ്പ് ചെക്ക് ചെയ്യുക. പോരാതെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഈ ഒരു കറിക്ക് ഉപ്പും പുളിയും സ്വല്പം മുന്നിട്ട് നിൽക്കണം, എങ്കിലേ രുചി ഉണ്ടാവൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കുന്നതിന് വേണ്ടി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായൊന്ന് മിക്സ് ചെയ്ത ശേഷം അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഈ കറി എപ്പോഴും തലേ ദിവസം തയ്യാറാക്കി വെച്ച ശേഷം പിറ്റേ ദിവസം കൂട്ടുമ്പോഴായിരിക്കും കൂടുതൽ രുചി കിട്ടുക. അതായത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇരുന്ന് ബാലൻസായി അത് ആ ഓറഞ്ച് തൊലിയിലേക്കൊക്കെ പിടിക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റായി വരിക. അങ്ങനെ നമ്മുടെ ഓറഞ്ച് തൊലി കൊണ്ടുള്ള കറിയും റെഡിയായി. നമ്മുടെ മെനുവിലെ അടുത്ത ഐറ്റം തേങ്ങ ഒന്നും ചേർക്കാത്ത ഒരു ഈസി മോര് കറിയാണ്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മൂന്ന് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത്, രണ്ടോ മൂന്നോ പച്ചമുളക് എന്നിവ കൂടി ചേർക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു കപ്പ് തൈര് കൂടി ചേർക്കാം. തൈര് ചേർത്ത ഉടനെ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ജാറിലേക്ക് ഒരല്പം വെള്ളമൊഴിച്ച് അതും കൂടി ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊരു മീഡിയം ചൂടിലാകുന്നത് വരെ നന്നായി ഇളക്കി ചൂടാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മോര് കറി റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മോര് പിരിയാതിരിക്കും. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മോര് കറിയാണിത്. ഇപ്പോൾ നമ്മുടെ കറികളും ചോറും എല്ലാം റെഡിയായിട്ടുണ്ട്. കൂടെ ഞാനൊരു മൂന്ന് നാല് പപ്പടം കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈസിയായി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് കറികളുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിച്ചത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Thank.